എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം കൊള്ളാം. സൂരജിന്റെ നന്നായിട്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഭാഗങ്ങൾ അവരവര് ക്ലിയർ ആക്കി ക്ലിയർ ആക്കി പോയിട്ടുണ്ട്. കൊള്ളാം, കണ്ടിരിക്കാം.
ഫാമിലി ആയിട്ടിരുന്ന് ഫാമിലി ആയിട്ടിരുന്ന് കാണാം.
എന്തോ? ആ, കാണാൻ കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
ഇഷ്ടപ്പെട്ടോ? ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്. നല്ല ഡയറക്ഷൻ, നല്ല ക്യാമറ വർക്ക്, എല്ലാം സൂപ്പറായിരുന്നു.
സൂരജ് നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ.
എല്ലാവരും നന്നായിട്ട് ചെയ്തു.
ഓ, ഒരാളെയും കുറ്റം പറയാനില്ല നമുക്ക്.
ക്ലൈം സെക്കൻഡ് ഹാഫ് ഒക്കെ എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റിന്റെ മെനയാണ്. ആഹ് എന്തായാലും തിയേറ്ററിൽ വാച്ച് ചെയ്യാനുള്ള എല്ലാ സംഭവവും ഇതിലുണ്ട്. പിന്നെ ഈ ചേട്ടനാണ് അതിലെ ഒരു സസ്പെൻസ് ഞാൻ പൊട്ടിക്കാണ്. ഈ ചേട്ടൻ ഡബിൾ റോളാണ്. എന്തായാലും ഞെരുപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ട്,
So much.
നല്ല രസമുണ്ട്. പിന്നെ ഫെബ്രുവരി ഫോർട്ടീനിലെ ആ പുള്ളി, ആ ചേട്ടൻ, ആ ആ പുള്ളിയാണ് ഇതിൽ വില്ലനായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ല പടം, തിയേറ്റർ വാച്ചബിളാണ്.
അടിപൊളിയായിട്ടുണ്ട്. നല്ല ഇമോഷൻസ് ഒക്കെ നന്നായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും വൺ ടൈം എങ്കിലും തിയേറ്ററിൽ വന്നിട്ട് കാണാം.
കുറെ ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്, കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
സൂരജ് സണ്ണിന്റെ മികച്ച നായകവേഷമാണ്, ശ്രാവണയുടെ മികച്ച നായകവേഷം. ഒരു ദുർഭാവെ ചിത്രം മികച്ച ഒരു ദൃശ്യ വിരുന്ന് തന്നെയാണ്. ഫീൽ ഗുഡ് ഫാമിലി റൊമാൻറ്റിക് ത്രില്ലറാണ്. എല്ലാം തിയേറ്ററിൽ നിന്ന് കാണേണ്ട ഒരു സൂരജിന്റെ മികച്ച വേഷമാണ്. പാടാത്ത മേഖലയിൽ നായകൻ സ്ക്രീനിലേക്ക് വരുമ്പോൾ എങ്ങനെയുണ്ടാവുമെന്ന് ഫുൾ ടൈം എൻഗേജിംഗ് ആയിട്ട് സൂരജിനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും.
നല്ല എക്സ്പീരിയൻസ്. ഫസ്റ്റ് ടൈമാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ ഷൂട്ടിംഗ് സമയത്തൊക്കെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, അഭിനയിച്ച് അങ്ങനെ പോവായിരുന്നു. അപ്പോൾ ചിന്നു എന്നുള്ള ക്യാരക്ടർ തന്നതിൽ ഷാജൻ സാറിൻ്റെ അടുത്ത് എപ്പോഴും നന്ദിയുണ്ട്. പിന്നെ കുറെ പേര് വിളിക്കുന്നുണ്ട് രാവിലത്തെ ഷോ കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറയണ കേൾക്കണം, കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷം. ഇനി കാണാൻ ഇനിയും ഒരുപാട് പേരുണ്ടാവും. അപ്പൊ ഞങ്ങളുടെ ഈ കൊച്ചു സിനിമ നിങ്ങളെല്ലാവരും കാണണം. കുറേ യങ്സ്റ്റേഴ്സിന്റെ സ്വപ്നമാണ്. Thank you.
ഞാനിതിലെ ഡയലോഗ് റൈറ്ററാണ് രാജേഷ് കുറുമാലി. വളരെ സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും നല്ല അഭിപ്രായം പറയണ കാണുമ്പോൾ നല്ല സുഖമുണ്ട്. പിന്നെ സന്തോഷം. കാരണം എൻ്റെ ആദ്യത്തെ സിനിമയാണ് അത്. ഷാജൂൺ ഖാനെ പോലെ ഒരു വലിയ ഡയറക്ടറുടെ കീഴിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. പിന്നെ ഇതിലെ പ്രകാശം എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്തത് ഞാനാണ്. ഇപ്പോൾ അങ്ങനെ ഒരു ഇരട്ടി മധുരം കിട്ടിയിട്ടുണ്ട്. Thank you. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണും. ഞങ്ങളെയൊക്കെ ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് മുന്നിലൊക്കെ നിർത്താനുള്ള അവസരം ഉണ്ടാക്കി തരാം. എല്ലാ പ്രേക്ഷകരും പടം കാണാൻ പ്രാർത്ഥിക്കും.